ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഡ്രൈവിങ്ങിൽ മറ്റേതൊരു കാര്യം പഠിക്കുന്നതിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്റ്റിയറിങ്ങിനെ കറക്റ്റായിട്ട് സ്റ്റഡിയാക്കി വാഹനം ഓടിക്കുക എന്നുള്ളത്. എന്നാൽ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടും വാഹനം ഓടിക്കുന്ന പല ആൾക്കാർക്കും വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് സ്റ്റഡിയായിട്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. സ്റ്റിയറിംഗ് കൺട്രോൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റഡിയാക്കി എടുക്കാനായിട്ട് കഴിയും. ഇതിനെ നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ നോക്കുക, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. പല ആൾക്കാർക്കും അത് എന്ത് മിസ്റ്റേക്ക് കൊണ്ടാണ് സ്റ്റിയറിംഗ് കൺട്രോൾ എനിക്ക് കിട്ടാത്തതെന്ന് പല ആൾക്കാർക്കും മനസ്സിലാകുന്നില്ല. ഇതിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഇവിടെ നിങ്ങൾ നോക്കുക, വാഹനം എടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് സ്റ്റിയറിംഗ് തിരിക്കുന്നതാണ്. ദേ ഇങ്ങനെ, ദേ ഇങ്ങനെ. ഇപ്പോൾ ഇവിടുന്ന് വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വലതേ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്തേക്ക് സ്റ്റിയറിംഗ് തിരിച്ചെടുക്കാനായിട്ട് കഴിയുമോ? ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ചെയ്യുന്നത് ഈ കുറച്ച് കുറച്ചുള്ള തിരിവാണ്. ഇത് നിങ്ങൾ ഒഴിവാക്കണം. കുറച്ച് കുറച്ചായിട്ട് സ്റ്റിയറിംഗ് തിരിക്കരുത്, ഒരുപാട് കൂടുതലും തിരിക്കരുത്. സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൈപിടിക്കണം. ഇത് 9-3 പൊസിഷൻ എന്നാണ് പറയുന്നത്. അതായത് സ്റ്റിയറിംഗ് വീലിനെ റൗണ്ട് ക്ലോക്കായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 9 മണി 3 മണി. ഇത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ് 9-3 പൊസിഷൻ. ഈ പൊസിഷനിൽ പിടിച്ചതിന് ശേഷം പുൾ പുഷ് മെത്തേഡ് അനുസരിച്ച് സ്റ്റിയറിംഗ് തിരിക്കണം. ഇപ്പോൾ ഇവിടുന്ന് വണ്ടി എനിക്ക് റൈറ്റ് സൈഡിലേക്ക് എടുക്കണം. അപ്പോൾ എടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കാൻ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. പുൾ പുഷ് മെത്തേഡ് അനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയേ, ഇവിടുന്ന് ഇത് ഇവിടെ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഇത് ഇവിടുന്ന് ഇത്രയും വരുന്നു, ദേ ഇത്രയും വരുന്നു. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ വേഗത്തിൽ തിരിക്കണം. അതായത് വീണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് എനിക്ക് തിരിക്കണം, ഇതുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ വേഗത്തിൽ തിരിക്കണം. അല്ലാതെ ഇവിടെ നമ്മൾ ഇതേ ഇങ്ങനെ ഇങ്ങനെ വെച്ച് തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പെട്ടെന്ന് സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് കഴിയത്തില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ ഫുള്ള് തിരിച്ചു പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് വണ്ടി എടുത്തു. ഇനി ഇങ്ങനെ വണ്ടി എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ പല ആൾക്കാർക്കും തെറ്റാറുണ്ട്. എന്തുകൊണ്ടാണ്? ഇവിടുന്ന് തിരിച്ചിട്ട് വണ്ടി നേരെയാക്കുന്നതാണ്. ഇങ്ങനെ പിടിച്ച് ദേ ഇതുപോലെ ഇങ്ങനെ തിരിച്ചാൽ നിങ്ങൾക്ക് വണ്ടി നേരെയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇതുപോലെ കൂടുതൽ തിരിച്ചു കൊടുക്കുക. ഇതുണ്ടോ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് വണ്ടി തിരിഞ്ഞിവിടെ കിട്ടും. എന്നിട്ട് ഇതേ വണ്ടി നേരെയാക്കാനായിട്ട് ഇതുപോലെ പുൾ പുഷ് മെത്തേഡ് അനുസരിച്ച് കൂടുതൽ തിരിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ വാഹനം റോഡിൽ സ്റ്റഡി ആയിട്ട് കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കിയ വണ്ടി റോഡിൽ നമുക്ക് സ്റ്റഡി ആയിട്ട് കിട്ടി. ഇനി നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഓരോ ഗിയർ മാറ്റുമ്പോൾ സ്റ്റിയറിങ്ങിനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യണം. ഇവിടെയാണ് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ പല ആൾക്കാർക്കും തെറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ഓരോ ഗിയർ മാറ്റുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ചില ആൾക്കാർ ഈ ഗിയർ മാറ്റുന്ന സമയത്ത് സ്റ്റിയറിംഗിൽ ഇവിടെയായിരിക്കും കൈ പിടിക്കുന്നത്. ഇവിടെ ഇവിടെ കൈ പിടിച്ച് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റും. അപ്പം നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് ഗിയർ കറക്റ്റായിട്ട് ഇടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കൈ പിടിക്കുക, ദേ ഇവിടെ, ദേ ഇങ്ങനെ, അതായത് തള്ളവിരൽ ഈ ഒരു രീതിയിൽ നിൽക്കണം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. എന്നിട്ട് ദേ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചേ നയിക്കുക. കറക്റ്റ് സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് കിട്ടും, കണ്ടോ. എന്നിട്ട് നമുക്കിതേ ഓരോ ഗിയർ മാറ്റി നമുക്കിവിടെ ഓടിക്കാം. എന്നിട്ട് നമ്മൾ റോഡിൽ ഓടിച്ചു തുടങ്ങുന്ന സമയത്ത് ഇനി ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നമ്മൾ എങ്ങനെയാണ് റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിന് ഞാനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് വണ്ടി എടുക്കണം, കൂടുതൽ ഞാൻ തിരിച്ചു കൊടുക്കുന്നു, കണ്ടോ. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് വീണ്ടും കൂടുതൽ തിരിച്ച് വണ്ടിയെ നേരെയാക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മളിവിടെ സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കിയിട്ട് വീണ്ടും കൈ ഇവിടെ പിടിക്കുകയാണ്. എന്നിട്ട് ഇനി ഉള്ള തിരിവുകളൊക്കെ ചെറുതായിട്ട് മതി. ഇതേ കണ്ടല്ലോ, റോഡിൽ ഓടിക്കുന്ന സമയത്ത് കണ്ടല്ലോ. ഇനി നമ്മൾ റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്തുള്ള തിരിവുകൾ ചെറുതായിട്ട് തിരിക്കുക. ദേ അടുത്ത ഗിയർ കൊടുക്കാൻ ഇവിടെ കൈ പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് എൻ്റെ കൈ ഇതേ രണ്ട് കൈ വിരലുകളും ഇതേ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നു. എന്നിട്ട് ഇനിയുള്ള തിരിവുകൾ നിങ്ങൾ നോക്കുക. പുൾ പുഷ് മെത്തേഡ് അനുസരിച്ചിട്ട് ഞാനിതേ ലൈറ്റായിട്ട് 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 ഇതേ പതിയെ പതിയെ തിരിച്ച് എൻ്റെ വാഹനം ഡ്രൈവ് ചെയ്യണം. നിങ്ങൾ നോക്കിയേ, കണ്ടോ. എന്നിട്ട് അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ട് ഇവിടെ കൈ പിടിക്കുന്നു. ദേ ഇവിടെ കൈ പിടിച്ചു, ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു. എന്നിട്ട് ഇതേ വീണ്ടും കണ്ടോ, കുറച്ച് കുറച്ചാണ് തിരിക്കുന്നത്, ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ച് കുറച്ച് തിരിക്കുന്നു, വീണ്ടും എന്ത് ചെയ്യുന്നു, നേരെയാക്കി കൊടുക്കുന്നു. അപ്പം എവിടെയാണ് കൂടുതൽ തിരിക്കേണ്ടത്, എവിടെയാണ് കുറച്ച് തിരിക്കേണ്ടതെന്ന് നിങ്ങളിൽ പല ആൾക്കാർക്കും ധാരണയില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എപ്പോഴും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കണം, ഇടത് ചേർന്ന് തന്നെ ഓടിക്കണം. അപ്പം നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇടത് ചേർന്ന് ഓടിക്കുന്ന രീതിയിൽ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യണം. അതിന് പരമാവധി റോഡിൻ്റെ ഇടതിലേക്ക് നമ്മുടെ നോട്ടം പോവുക, അതായത് റോഡിൻ്റെ എൻഡിലേക്ക് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ അറിയാതെ ആ സൈഡിലേക്ക് നമ്മുടെ വാഹനത്തെ ചേർക്കാനായിട്ട് ശ്രമിക്കും. ഇതൊരു സൈക്കോളജിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ നോട്ടം എങ്ങോട്ടാണോ അങ്ങോട്ട് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കും, അല്ല നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യണം. അതായത് ഇപ്പം എൻ്റെ നോട്ടം ഞാൻ ഇങ്ങോട്ടാക്കി, എന്നിട്ട് സ്റ്റിയറിങ്ങിനെ ഞാൻ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ഇവിടെ ഞാൻ നോക്കുന്നു, ദേ അടുത്ത ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ എൻ്റെ നോട്ടം എവിടെയാണ് നിൽക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് എൻഡായിരിക്കണം. ബാക്കി ഈ ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നമുക്കതിനുള്ള കണ്ണിനുള്ള ഒരു വൈഡ് വ്യൂ എന്തായാലും ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, പ്രധാന ഫോക്കസ് എന്ന് പറയുന്നത് എല്ലാം ഈ റോഡിൻ്റെ ലെഫ്റ്റ് ഏരിയ ആണ്. ഏത് ഡ്രൈവറും എങ്ങനെയാണ് നോക്കുന്നത്, ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയെ തട്ടരുത്, അപ്പോൾ നമ്മൾ അതിനുള്ള സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. അതായത് നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇങ്ങനെ ഈ പുൾ പുഷ് മെത്തേഡും മാത്രമല്ല നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്. നമുക്ക് ഇത് കൂടാതെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ എളുപ്പത്തിൽ കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സിംഗിൾ ഹാൻഡ് ഓടിക്കണം. സിംഗിൾ ഹാൻഡ് ഓടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് സ്റ്റിയറിങ്ങിനെ സ്റ്റഡിയായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വലത്തെ കൈയാണ് കൂടുതൽ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്നത്. ഇടത്തെ കൈ എപ്പോഴും ഒരു സപ്പോർട്ടാണ്. നിങ്ങളതിൽ ശ്രദ്ധിച്ച് നോക്കിക്കേ, ഇവിടെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാണ്. സിംഗിൾ ഹാൻഡ് ഒരാൾ ഓടിക്കുന്ന സമയത്ത് ഏതാണ് കൈ യൂസ് ചെയ്യുന്നത്? ഈ കൈയാണ് യൂസ് ചെയ്യുന്നത്. സിംഗിൾ ഹാൻഡ് ഒരുപാട് നേരം നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് ശരിയല്ല, റൂളിന് എതിരായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ചെയ്യാൻ പാടില്ല, അപകടം ഉണ്ടാകും. പക്ഷേങ്കിൽ നമുക്ക് ഗിയർ മാറ്റണമെന്നുണ്ടെങ്കിൽ സിംഗിൾ ഹാൻഡ് ബാലൻസ് ആയേ പറ്റൂ. അതുകൊണ്ട് അതിനു വേണ്ടി സിംഗിൾ ഹാൻഡ് നിങ്ങൾ ബാലൻസ് ആക്കണം. അതിനെങ്ങനെയാണ് സിംഗിൾ ഹാൻഡ് ബാലൻസ് ആക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിംഗിൾ ഹാൻഡ് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് വീലിൻ്റെ ഏകദേശം ഈ ഒരു ഏരിയയിൽ കൈ പിടിക്കുക, ഈ ഏരിയയിൽ. എന്നിട്ട് സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫുൾ ടൈം കൈ പിടിക്കുക എന്നുള്ളതല്ല, ഇപ്പം നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് വലിച്ചു, ഇത് കണ്ടോ. എന്നിട്ട് വീണ്ടും സ്റ്റിയറിങ്ങിനെ ഇവിടെ നേരെയാക്കിയിട്ട് ജസ്റ്റ് കൈ ഫ്രീ ആക്കിയിട്ട് വീണ്ടും പിടിക്കണം. ദേ ഇതുപോലെ ഒന്നെങ്കിൽ തള്ളവിരൽ ഇവിടെ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും വെക്കാം. ഇതാണ് കുറേ കൂടെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. എന്ന് നിങ്ങൾ നോക്കിയേ കണ്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇതുണ്ട്, ഈ സൈഡിലേക്ക് തിരിക്കാം, ഫസ്റ്റ് ഗിയർ കൊടുക്കാം. എന്നിട്ട് ദേ ഇപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും ഞാൻ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യാണ്. നിങ്ങൾ നോക്കിയേ, സിംഗിൾ ഹാൻഡ് വെച്ച് ഡ്രൈവ് ചെയ്യുന്നു, കണ്ടോ. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു. ദേ കണ്ടോ. അപ്പം നമ്മൾ ഇവിടെ ഒരു കൈ കൊണ്ട്, നമ്മളുടെ വലത്തെ കൈ കൊണ്ട് നമ്മൾ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാനായിട്ട് പഠിച്ചു. പഠിച്ചു കഴിയുമ്പോൾ ഇടത്തെ കൈയും കൂടെ നമ്മുടെ സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പം, അതായത് രണ്ട് കൈയും കൂടെ സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പം നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോള് ഭയങ്കര എളുപ്പമായിട്ട് തോന്നും. മനസ്സിലായോ? അപ്പം നമ്മൾ ഒരു ഗിയർ ഇടാനായിട്ട് സ്റ്റിയറിങ്ങിലേക്ക് കൈകൾ പിടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ അറിയാതെ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഏരിയയിലേക്ക് ഇവിടോട്ട് നമ്മുടെ കൈ വരും. മനസ്സിലായി? ഇപ്പം ഞാൻ അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മുടെ കൈ ഇവിടെ വരും, അല്ലെങ്കിൽ കൈ ഇവിടെ നിൽക്കും. ഈ രണ്ട് ഏരിയ നിൽക്കും. ഒരു കാരണവശാലും ഇതിന് താഴോട്ട് വരത്തില്ല. ഇതിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ ഇങ്ങനെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് ഗിയർ മാറ്റാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് നമ്മുടെ കൈ ഒന്നെങ്കിൽ ഇവിടെ നിൽക്കണം, ഗിയർ മാറ്റുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണം, ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരരുത്. നിങ്ങൾ ശ്രദ്ധിക്കുക. മനസ്സിലായോ? അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഗിയർ മാറ്റുന്ന സമയത്ത് തെറ്റത്തില്ല. ഇപ്പം ഞാനിത് നിങ്ങളെ കാണിച്ചു തരാം. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് കൊടുക്കാൻ തീരുമാനിച്ചു. ദേ തേർഡ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോഴത്തേന് ദേ എൻ്റെ കൈ ഇവിടെ കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ടോ. എന്നിട്ട് ദേ തേർഡ് കൊടുത്തു. എന്നിട്ട് വീണ്ടും രണ്ട് കൈ ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു. ദേ നിങ്ങൾ നോക്കിയേ, ഒരു ഡ്രൈവർ ഡ്രൈവ് ചെയ്യുന്ന സമയത്തല്ലേ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ഇപ്പോൾ തേടി പോവാണ്, ഞാനിത് ഒന്നും ശ്രദ്ധിക്കാതെ ചുമ്മാ ഡ്രൈവ് ചെയ്ത് പോവാണേ. നിങ്ങൾ നോക്കിയേ, അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് എൻ്റെ കൈ ഇവിടെയാണ് വന്നത്. എന്നിട്ട് ദേ ഫോർത്ത് കൊടുത്തു. എന്നിട്ട് രണ്ട് കൈയും വീണ്ടും ഇവിടെ വരുന്നു, കണ്ടോ. എന്നിട്ട് ഇനി ഇവിടെയുള്ള ഓരോ തിരിവുകളും ഇതേ നിങ്ങൾ നോക്കിയേ, ഇതുണ്ടോ, പതിയെ എടുത്തെടുത്താ തിരിക്കുന്നത്, കണ്ടില്ലേ. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് തിരിയുവാണ്. നിങ്ങൾ നോക്കി, ഈ തിരിവുകൾ ഞാൻ കൂടുതലല്ല തിരിക്കുന്നത്, ഇതേ പതിയെ എടുത്ത് തിരിക്കുന്നു. അടുത്തൊരു ഗിയർ ഡൗൺ ചെയ്യണം. എൻ്റെ കൈ നിൽക്കുന്ന നോക്കിയാൽ ഇവിടെയാണ് നിൽക്കുന്നത്, കണ്ടോ. എന്നിട്ട് ഇതേ തേർഡ് കൊടുക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു, ഫസ്റ്റ് കൊടുക്കുന്നു, കണ്ടോ. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളും കിട്ടും, ഒപ്പം തന്നെ നമുക്ക് ഗിയർ ഷിഫ്റ്റിങ്ങും സ്റ്റഡിയാവും. ഇനി സ്റ്റിയറിംഗ് കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങളെ പഠിപ്പിച്ചു തരാം. അതുകൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് മനസ്സിലാക്കുന്ന നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ അതുകൂടെ ഈ വീഡിയോയിൽ പറയുന്നത്.
അതായത് നമ്മളിപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് പുൾ പുഷ് മെത്തേഡാണ് കാണിച്ചു തന്നത്. അതായത് ഇങ്ങനെ നമ്മൾ തിരിക്കുന്ന ഈ മെത്തേഡ്. ഇനിയുള്ളതാണ് നമുക്കുള്ളതാണ് ഹാൻഡ് ഓവർ മെത്തേഡ് അല്ലെങ്കിൽ ക്രോസ് ഓവർ. ഇനിയുള്ളതാണ് ക്രോസ് ഓവർ മെത്തേഡ് എന്ന്. ഇതാണ് ക്രോസ് ഓവർ മെത്തേഡ്. ഇപ്പം എനിക്ക് ഈ സൈഡിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വലത്തെ കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുന്നു. ഇതുകൊണ്ട് ഇത്രയും വരുന്നു. ഈ സമയത്ത് എൻ്റെ ഇടത്തെ കൈ ഇവിടെ വന്നു. എന്നിട്ട് നിങ്ങൾ നോക്കി ക്രോസ് ആയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഈ ഇടത്തെ കൈ ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് വലിക്കുമ്പോൾ വലത്തെ കൈ ഫ്രീ ആക്കിയിട്ട് ഇങ്ങനെ വരും. ദേ കണ്ട, എന്നിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഈ കൈ ഇവിടെ, ഇടത്തെ കൈ ഇവിടെ വന്നല്ലോ. ഈ സമയത്ത് വീണ്ടും എൻ്റെ വലത്തെ കൈ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വരും. ഇത് കണ്ടോ, ഇങ്ങോട്ട് ഇതിവിടെ താന്ന് വരുന്ന സമയത്ത് വീണ്ടും എൻ്റെ ഇടത്തെ കൈ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വരും. കണ്ടോ, ഇതാണ് ക്രോസ് ഓവർ മെത്തേഡ്. ഇത് നമ്മൾ നേരെ തിരിച്ച് ചെയ്യുമ്പോഴോ, ഇപ്പം നിങ്ങൾ നോക്കുക, തിരിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ വരുന്നു, വലത്തെ കൈ ഇടത്തെ കൈ ഇവിടെ വരുന്നു, താഴോട്ട് വലിക്കുന്നു. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ക്രോസ് ഓവർ മെത്തേഡ്. ഇത് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ല ടേണുകൾ എടുക്കുന്ന സമയത്താണ്. നേരത്തെ ഇങ്ങനെയൊക്കെ ആൾക്കാർ എടുക്കുമായിരുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഇപ്പോൾ എല്ലാം പവർ സ്റ്റിയറിംഗ് ആണ്. ക്രോസ് ഓവർ മെത്തേഡിൻ്റെയും ആവശ്യമില്ല. പക്ഷേങ്കിൽ നമുക്ക് നല്ല ടേണുകളൊക്കെ സ്പീഡിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടും. എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് നമുക്കിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ടേൺ എടുക്കണം. ഇതുണ്ടോ, കണ്ടോ, ഫസ്റ്റ് ഗിയർ കൊടുത്തു. കണ്ടോ, ഇപ്പം നമുക്ക് ഇവിടെ ഇട്ട് പെട്ടെന്ന് വണ്ടി തിരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇവിടെ വണ്ടി എനിക്ക് തിരിച്ചെടുക്കണം. ദേ ഫ്രണ്ടിലേക്ക് വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ദേ ക്രോസ് ഓവർ മെത്തേഡ് അനുസരിച്ച് ഈ സൈഡിലേക്ക് പിടിക്കുന്നു, റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു, വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ഇങ്ങോട്ട് വന്നു, വീണ്ടും ചവിട്ടി നിർത്തി, എന്നിട്ട് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നോക്കുക, കണ്ടോ, ഫുൾ ഒടിഞ്ഞ് കിട്ടി. ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു, വണ്ടി എടുത്തു. അതിനുശേഷം ദേ ഇങ്ങനെ നേരെയാക്കാൻ വേണമെങ്കിൽ. മനസ്സിലായോ? അപ്പം ഈ മെത്തേഡുകൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ല. ഇത്തിരി ഇത്തിരി തിരിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഒത്തിരി കൂടുതലും തിരിക്കരുത്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയോ? ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എടുത്തിട്ട് വണ്ടിയെ നേരെയാക്കാനായിട്ട് നമ്മൾ കൂടുതൽ തിരിക്കേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ കൂടുതൽ തിരിക്കണം. വണ്ടി ഓടിത്തുടങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ തിരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഇത്രയൊക്കെ തിരിച്ചാൽ മതി. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്കതിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ കട്ടപ്പന ഇടുക്കി വന്നെങ്കിൽ മാത്രമേ ക്ലാസ് കിട്ടത്തുള്ളൂ. ഞാൻ പോയി ഒരിടത്തും തന്നെ ക്ലാസ്സുകൾ കൊടുക്കുന്നില്ല. എൻ്റെ സ്കൂളിൽ വന്നാൽ, ഡ്രൈവിംഗ് സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 1 ഡേ ക്ലാസ്സോ അല്ലെങ്കിൽ 2 ദിവസത്തെ ക്ലാസ്സോ ഒക്കെ ഞാൻ തരാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Okay, bye.